കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. അത് നമ്മൾ ബ്രെഡും ഉരുളൻകിഴങ്ങും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അടിപൊളിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളതിൽ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കിയാലോ.
ഇതാ ഞാനൊരു ആറ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു സബോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പല എടുത്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ട സാധനങ്ങൾ. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഉരുളൻകിഴങ്ങ് ഞാൻ എന്താ നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം, സബോളയും ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മുടെ ഉരുളൻകിഴങ്ങിലേക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ അത്. ഉരുളൻകിഴങ്ങ് പു പുഴുങ്ങുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണുള്ളൂ.
എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് കൈ വെച്ച് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ ആ ബ്രെഡിൽ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകണം. അപ്പോൾ ഞാൻ എന്താ കൈ വെച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുത്ത് നന്നായി സോഫ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള മിക്സില്ലേ, അതിലേക്ക് നമ്മുടെ ബ്രെഡ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം വെള്ളം പോവും, ബ്രെഡ് നന്നായി നനഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം അങ്ങനെ ചെയ്തെടുക്കട്ടെ. അതിന് ശേഷം നമ്മളിതാ നനച്ച് വെച്ച ബ്രെഡും എല്ലാം നന്നായി ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാലയിൽ ഒന്ന് നന്നായി ഇങ്ങനെ തിരുമ്പി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായി മസാലയിൽ എല്ലാം കൂടി ചേരുന്ന വിധം നന്നായി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഉരുളൻകിഴങ്ങും എല്ലാം നന്നായി ഇതിനങ്ങോട്ട് യോജിപ്പിച്ച് അങ്ങോട്ട് കൊടുത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. നമുക്കിതാ ഇങ്ങനൊരു ഇങ്ങനൊരു ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം, ബോൾ പോലെ എടുക്കാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാൻ വേണം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. രണ്ട് ബ്രെഡും ഉരുളൻകിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതാ എന്നിട്ട് ഞാൻ ഇതൊക്കെ നന്നായി ഷേപ്പാക്കി എടുക്കാം. പിന്നെ ഇതാ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നന്നായി ഉപ്പിട്ടിട്ടൊന്നുമില്ല, നന്നായി പതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുത്തുമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മിക്സില്ലേ, ആ മിക്സ് നമ്മുടെ കോഴിമുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് നന്നായി പൊരിച്ചെടുക്കാം കേട്ടോ.
ഇതാ എല്ലാം ഞാൻ തേ ഷേപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്നായി കിട്ടും. ഞാൻ ദേ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് എല്ലാം പൊരിച്ചെടുക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ചൂടായി കിടക്കുന്ന എണ്ണയാണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലാക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഈ ബ്രെഡൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചതല്ലേ, അധികം വേവേണ്ട ഒരു സാധനങ്ങളും ഇതിലില്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. നമ്മൾ പിന്നെ ഇതാ ഒക്കെ എല്ലാം ഇട്ടതിന് ശേഷം സ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്നിങ്ങനെ എണ്ണ ഒന്ന് തൂകി കൊടുത്തിട്ട് പതുക്കേനെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നല്ലോണം മൊരിയൊന്നും വേണ്ട, നമുക്കൊന്ന് കളറൊന്ന് ചേഞ്ച് ആവണ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ പതുക്കെ കോരിയെടുക്കാം. പതുക്കെ പൊട്ടി പോവാണ്ട് തന്നെ കോരിയെടുക്കണം കേട്ടോ. പതുക്കേനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കട്ടെ. ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ആറ് ബ്രെഡ് ഉപയോഗിച്ചൊരു പ്ലേറ്റ് നിറച്ച് പലഹാരം കിട്ടി. കുട്ടികൾക്ക് വെച്ചാൽ വിശപ്പും മാറും. അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വരുന്ന മക്കൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.